തിരുവനന്തപുരം തച്ചോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന് 900 മീറ്റർ മാറി നമുക്കൊരു 27 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. ഇത് 27 സെൻറ്റിനെ നമുക്ക് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തും കൊടുക്കും. 5 സെൻറ്റ്, 7 സെൻറ്റ് ആ രീതിയിൽ പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കും. അപ്പോൾ അതിൻ്റെ സ്കെച്ച് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. ഇതാ ഈ വരുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നല്ല വിശാലമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ സ്കെച്ച് ഞാൻ ആഡ് ചെയ്തേക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വഴിയിട്ട് നമുക്ക് രണ്ട് സൈഡിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടീസ് ആ രീതിയിലും കൊടുക്കാം. നല്ലൊരു ഹൗസ് പ്ലോട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു റെസിഡൻഷ്യൽ location ആണ്. തിരുവനന്തപുരത്ത് തച്ചോട്ടുകാവാണ് വരുന്നത്. തച്ചോട്ടുകാവ് മെയിൻ ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് 900 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഞാൻ മെയിൻ റോഡിൽ നിന്നുള്ള ആക്സസും കാര്യങ്ങളും എല്ലാം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 6 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇനി നിങ്ങൾ പ്ലോട്ടുകളായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ഒരു സെൻറ്റിന് 6.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. മൊത്തത്തിൽ 27 സെൻറ്റാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് 6 ലക്ഷം രൂപയും പ്ലോട്ടുകളാണെങ്കിൽ ഒരു സെൻറ്റിന് 6.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കാം. ഇതിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് സംസാരിച്ച് നമുക്കിതിലൊരു ഫൈനൽ ഡീലിലേക്ക് എത്താൻ സാധിക്കും. നമുക്ക് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് വളരെ അടുത്തായിട്ട് കിടക്കുന്ന location ആണ്. പേയാട് ജംഗ്ഷൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് തച്ചോട്ടുകാവ്. അതുപോലെ ഇവിടെ നിന്നൊരു 100 മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ബസ് റൂട്ടായി കേട്ടോ. അതായത് തച്ചോട്ടുകാവ് നിന്ന് നമ്മൾ അന്തിയൂർക്കോണം പോകുന്ന ആ റോഡിൽ നിന്ന് അകത്തേക്ക് ഒരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്നത്. വരുമ്പോഴത്തേക്കും ഇതിൻ്റെ മെയിൻ റോഡിൽ നിന്നുള്ള എൻട്രിയും അതുപോലെ തന്നെ ഇതിലേക്കുള്ള വഴിയും കൂടെ ഞാൻ കാണിച്ചേക്കാം. ഒരു ഒയാസിസ് ടർഫ് എന്ന് പറഞ്ഞിട്ട് അതാണ് ഇതിൻ്റെ ലാൻഡ് മാർക്ക് കേട്ടോ. അതുപോലെ നമ്മുടെ ഗൂഗിൾ മാപ്പ് location ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ആഡ് ചെയ്തേക്കാം. താല്പര്യമുള്ളവർ അതിൽ ക്ലിക്ക് ചെയ്താൽ പെട്ടെന്ന് ഈ ഒരു location ഇലേക്ക് എത്താൻ സാധിക്കും. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ടാണെങ്കിൽ 6 ലക്ഷം രൂപയും സെൻറ്റിന് ചെറിയ ചെറിയ പ്ലോട്ടുകളാണെങ്കിൽ സെൻറ്റിന് 6.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഓണറിനെ തന്നെ വിളിച്ച് സംസാരിക്കാം. നമുക്ക് ശരിക്കും തിരുവനന്തപുരം സിറ്റി ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സിറ്റി ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു വികസനത്തിൻ്റെ കുതിപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ സിറ്റിക്കകത്ത് നമുക്കൊരു പ്രോപ്പർട്ടിയൊക്കെ വാങ്ങിക്കണമെങ്കിൽ പ്രൈം ലൊക്കേഷൻസിലൊക്കെ നമുക്ക് പട്ടം, കവടിയാർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ സെൻറ്റിന് 50 ലക്ഷം രൂപയ്ക്ക് വരെയുള്ള സ്ഥലങ്ങൾ, 50 ലക്ഷത്തിന് മേളിലോട്ടുള്ളതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷേ നമുക്ക് അവിടേക്ക് ഒരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങുവാണെങ്കിൽ മിനിമം 10 ലക്ഷം രൂപയ്ക്ക് പുറത്തേക്ക് നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. നമുക്ക് കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റിയ ഒരു location ആണ് ഈ പറഞ്ഞ പോലെ പേയാട്, തച്ചോട്ടുകാവ്. ഇനി നമുക്ക് അങ്ങേ സൈഡിലാണെന്നുണ്ടെങ്കിൽ പൗഡിക്കോണം, ഞാണ്ടൂർക്കോണം ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ. അപ്പോൾ സിറ്റിയുടെ അടുത്തൊരു എക്സ്പാൻഷൻ്റെ സമയത്ത് ഇവിടേക്കുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മാറുന്നുണ്ടാകും. ഇപ്പോൾ കൂടുതൽ റെസിഡൻഷ്യൽ പ്രോജക്റ്റ്, അതായത് നമ്മുടെ വില്ല പ്രോജക്ട്സ് എല്ലാം കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു മേഖലയിലേക്കാണ്. ഇപ്പം പൗഡിക്കോണം, ഞാണ്ടൂർക്കോണം ആ ഒരു റൂട്ടിൽ. അതുപോലെ തന്നെ നമുക്ക് ഈ തിരുവനന്തപുരത്ത് നിന്ന് കാട്ടാക്കട റൂട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ പേയാട്, തച്ചോട്ടുകാവ് ഈ സ്ഥലങ്ങളിലേക്കാണ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ സിറ്റിയുടെ എക്സ്പാൻഷന്റെ അടുത്തൊരു ഭാഗം എന്ന് പറയുന്നത് ഇങ്ങോട്ടാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ പ്ലോട്ടുകൾ വാങ്ങിയിടാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ചോ. അതുപോലെ തന്നെ ഇനിയിപ്പം നമ്മുടെ വിഴിഞ്ഞത്തു നിന്നുള്ള റിംഗ് റോഡിന്റെയൊക്കെ പണി ഉടനെ തന്നെ ആരംഭിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ വരുമ്പോഴത്തേക്കും മലയൻകീഴ് വഴിയൊക്കെയാണ് അതും കറങ്ങി പോകുന്നത്. ഇവിടെ നിന്നാൽ വളരെ അടുത്തായിട്ടാണ് ആ റിംഗ് റോഡിന്റെയൊക്കെ ഇത് വരുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയയാണ്. താല്പര്യമുള്ളവർ താഴെ തന്നെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.